എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. തൃശ്ശൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ട് ലക്കിനൊരു പ്രോപ്പർട്ടി നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടുവച്ചോട്ടാ, ഉപകരിക്കും. ടൗണിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർ റൗണ്ടില്ലേ, അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ സ്ഥലം കിട്ടാനില്ല കേട്ടോ, അത്രയും ഡിമാൻഡുള്ളൊരു ഏരിയ ആണ്. കാണുമ്പോൾ ഒരു ഗ്രാമീണതൊക്കെ തോന്നുന്നുണ്ടല്ലോ, പക്ഷേ ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അടിപൊളി ഏരിയ ഉണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം ഒരു ലക്കിന് കിട്ടാന്ന് പറയുമ്പോൾ എന്തായാലും ചെറിയ കുറവുകളുണ്ടാവുമല്ലോ. അത് വേറൊന്നുമല്ല, വീട് പ്രോപ്പറായിട്ട് നോക്കണില്ല, ഇവിടെ താമസം കുറവാണ്. അപ്പോൾ നല്ല രീതിയിലൊരു പെയിൻറ്റിങ് പിന്നെ ചില്ലറ വർക്കുകളൊക്കെ ഒന്ന് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഗംഭീര ലക്കിലുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണിത്. എന്തായാലും നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ നമ്മൾ കണ്ടു, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അകത്തേക്ക് കടക്കുമ്പോണ്ടല്ലോ ഏറ്റവും പ്രത്യേകത തോന്നിയത്, നമ്മളിങ്ങനെ അകത്തേക്ക് ഈ ഡോർ കടക്കുമ്പോൾ തള്ളണ്ട, ഓട്ടോമാറ്റിക് ഡോർ തുറക്കും നല്ല കാറ്റുണ്ടെങ്കിൽ. പിന്നെ അതാ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ വിശാലമായിട്ടുള്ള വലിയൊരു ഹാളാണ് കേട്ടോ. വീടിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂളക്കട്ടയിൽ ഭാരതപ്പുഴ മണലിലാണ് വീടിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് 13 വർഷമായിട്ടുള്ളൂ വീട് പണി കഴിഞ്ഞിട്ട്. പിന്നെതാ കംപ്ലീറ്റ് മരപ്പണികൾ, എവിടെ നോക്കിയാലും ഈ നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ആ ഒരു ഭാഗം കണ്ടു, അവിടുത്തെ മരം, പിന്നെ എല്ലാ മരങ്ങളും ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. 4 സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് ഉണ്ട്. എല്ലാ ബെഡ്റൂമിലത്തെയും വാഷ്റൂംസ് കലക്കനാണ്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സെറയുടെ ഒക്കെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുൾ ഫർണിച്ചർ അടക്കമാണ് സെയിലിന് വന്നിരിക്കുന്നത്. ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ പൊന്നെ ഇതേതാ അഴകിയ രാവണത്തെ ഒരു കട്ടിലാന്ന് തോന്നുന്നുണ്ട് കിടക്കണത്, നമ്മുടെ ഇന്നസെൻറ്റ് നോക്കണ അത് അതേപോലത്തെ ഗംഭീര മരപ്പണികൾ. കിച്ചണിലേക്ക് കിടന്ന മരം കൊണ്ട് തുലാഭാരം നടത്തിക്കുക. എൻ്റെ പൊന്നെ എന്ത് വർക്ക് ചെയ്തേക്കണമെന്നറിയോ, ഫുള്ള് കലക്കിയിട്ടുണ്ട്. കബോർഡ് വർക്ക് കംപ്ലീറ്റ് മരം കൊണ്ട് നിറച്ചേക്കാണ്. പിന്നെ ഇത് അടുക്കളയുടെ സൈഡിലായിട്ട് ഒരു സ്റ്റോർ ഏരിയ വരുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഷീറ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണർ വരുന്നുണ്ട്. ബാക്കിലൊക്കെ സൈഡിലൊക്കെ ആയിട്ട് ലാവിഷായിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്പേസ് വരുന്നുണ്ട് കേട്ടോ. താഴെ രണ്ടും മുകളിൽ രണ്ടായിട്ടാണ് ബെഡ്റൂംസ് വരുന്നത്. നല്ലൊരു ബാൽക്കണി ഏരിയ തുടങ്ങി അടിപൊളി ഒരു 8.5 സെൻറ്റ് സ്ഥലം. ഇവിടെ സ്ഥലത്തിന് മാത്രം 12 ലക്ഷമാണ് റേറ്റ് കേട്ടോ. 2000 സ്ക്വയർ ഫീറ്റ് നല്ല എ ക്ലാസ് ക്വാളിറ്റിയിൽ പണിതിട്ടുള്ള വീടടക്കം ഇവർ ചോദിക്കുന്നത് വെറും 1 കോടി 10 ലക്ഷമാണ്. ഒരു ഫാസ്റ്റ് ഡീലിംഗ് ആണെങ്കിൽ അതിലും ചെറിയൊരു വ്യത്യാസം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നോക്കിയാലും ഒരു 1.5 കോടിക്ക് മേലെ വില വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ ഒരു വിലയ്ക്ക് പോരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ബഡ്ജറ്റിലൊരു പ്രോപ്പർട്ടി നോക്കുന്നവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു വീടാണ് കേട്ടോ. Thank you.